പീരുമേട് കല്ലാർ ഓട്ടപ്പാലത്തിലാണ് ജനവാസ മേഖലയിൽ കാട്ടാന നിലയുറപ്പിച്ചിരിക്കുന്നത്. രണ്ട് കാട്ടാനകളാണ് ഇവിടെ എത്തിയത്. കഴിഞ്ഞ കുറച്ചു നാളുകൾ ഈ പ്രദേശത്ത് കാട്ടാനയുടെ ശല്യം അതിരൂക്ഷമാണ്. രാത്രികാലങ്ങളിൽ കൂട്ടമായി എത്തുന്ന കാട്ടാനകൾ പ്രദേശവാസികളുടെ കൃഷി നശിപ്പിക്കുന്നത് പതിവാണ്. ഇന്നലെ രാത്രിയും പതിവ് പോലെ കാട്ടാനകൾ കൂട്ടമായി പ്രദേശത്തെത്തിയിരുന്നു. പുലർച്ചെ ഏഴ് മണിയോടെയാണ് രണ്ട് കാട്ടാനകൾ കല്ലാർ പരുന്തുംപാറ സത്രം റോഡിന് അൻപത് മീറ്റർ അകത്തുള്ള തേയിലത്തോട്ടത്തിൽ നിൽക്കുന്നതായി ജനങ്ങൾ കണ്ടു. തുടർന്ന് ആർ ആർ ടി സംഘത്തെ വിവരം അറിയിച്ചു. ഇവർ സ്ഥലത്തെത്തുകയും കാട്ടാനകളെ തുരത്തുന്ന നടപടി ആരംഭിക്കുകയും ചെയ്തു.
പീരുമേട് പരുന്തുംപാറ സത്രം റോഡിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ആ പരുന്തുംപാറ റോഡിന് സമീപം റോഡിൽ നിന്നൊരു ഏതാണ്ട് മുന്നൂറ് മീറ്റർ മാറി ഇപ്പോൾ കാട്ടാന നിലകൊള്ളുകയാണ്. ഇന്നലെ രാത്രി മുതൽ കല്ലാറ് പ്രദേശത്ത് കാട്ടാനയുടെ ശല്യം ഉണ്ടായിരുന്നു. രാത്രി പ്രദേശവാസികൾ വിളിച്ചതനുസരിച്ച് ആർ ആർ ടിക്കാരെ പറഞ്ഞു വിടുകയും പ്രദേശത്തെ ജനങ്ങളും കൂടി പങ്കെടുത്തുകൊണ്ട് കാട്ടാനയെ അവിടെ നിന്ന് തുരത്തി വിട്ടതാണ്. പക്ഷെ അത് രാവിലെ ഇന്ന് റോഡ് ഏഴേകാലായപ്പോൾ റോഡ് ക്രോസ് ചെയ്ത് ജനവാസ മേഖലയോട് ചേർന്ന് ഇപ്പോൾ നിൽക്കുകയാണ്, കടന്ന് അവിടെ നിൽക്കുകയാണ് ഇപ്പോൾ. അതെങ്ങോട്ട് ചലിച്ചാലും ജനത്തിന് അപകടമുണ്ടാകുന്ന രൂപത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഈ വന്യമൃഗ ശല്യത്തെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് കാട്ടാനയുടെ ശല്യവും ആക്രമണവും സംബന്ധിച്ച് നിരന്തരമായി പ്രദേശവാസികളായിട്ടുള്ള ആളുകൾ, പീരുമേട്ടിലെ വിവിധ പ്രദേശങ്ങളിലെ ആളുകൾ നിരന്തരമായി വനം വകുപ്പിനോട് ഇതിന് പരിഹാരം ഉണ്ടാക്കുന്നതിന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനം ബഹുമാനപ്പെട്ട chief wild life warden special ഡ്രൈവിന് പ്രഖ്യാപിച്ച ആറ് സ്ഥലങ്ങളിൽ ആറളം, വയനാട്, മലയാറ്റൂർ, കോതമംഗലം തുടങ്ങിയ ആറ് സ്ഥലങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ ഏഴ് വർഷമായി സ്ഥിരമായി കാട്ടാന ശല്യം ഉള്ള ഈ പ്രദേശത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് ഖേദകരമാണ്. ബഹുമാനപ്പെട്ട വനം വകുപ്പിനോട് ഈ കാര്യം പ്രദേശവാസികളും പഞ്ചായത്തും എല്ലാം ആവശ്യപ്പെട്ടുള്ളതാണ്. സ്പെഷ്യൽ ഡ്രൈവിനകത്ത് കൂടി ഇതിനെ ഉൾപ്പെടുത്തി കാട്ടാന ശല്യത്തിൽ നിന്ന് ആളുകളെ, അവരുടെ ആ ഭീതിയിൽ നിന്ന് ആളുകളെ രക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്.
സ്കൂൾ, കോളേജുകൾ, ആരാധനാലയങ്ങൾ അടക്കമുള്ള ഒരു മേഖലയാണ്. കൂടാതെ തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെ ഈ ഭാഗത്ത് പണിക്കിറങ്ങുന്നുണ്ട്. നിലവിൽ ഭീതിയോടെയാണ് ഇവിടെയുള്ള ആളുകൾ ഓരോ നിമിഷവും തള്ളി നീക്കുന്നത്. മുൻപ് ഒന്നും രണ്ടും ആനകളായിരുന്നു വന്നിരുന്നതെങ്കിൽ ഇപ്പോൾ കൂട്ടമായി നിരവധി ആനകളാണ് ജനവാസ മേഖലയ്ക്ക് സമീപമുള്ളതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ആർ ആർ ടി സംഘമടക്കം പീരുമേട്ടിലുണ്ടെങ്കിലും ആനകളെ പൂർണ്ണമായി ജനവാസ മേഖലയിൽ നിന്ന് കാട്ടിലേക്ക് തുരത്തുവാൻ ഇവർക്ക് സാധിക്കുന്നില്ല എന്നാണ് ആളുകൾ പറയുന്നത്.
ഇത് നിരവധി തവണ ഫോറസ്റ്റ് ഓഫീസിലും ആർ ആർ ടിക്കാർ വിളിച്ച് വന്ന് ഒരു ആനയെ ഓടിച്ചു വിട്ടാലും ഉൾവനത്തിൽ ചെന്ന് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ മഴ പെയ്ത് കഴിയുമ്പോൾ രാത്രിയാകുമ്പം നാട്ടിലേക്ക് ഇറങ്ങുന്ന സ്ഥിതിയാണ് ഉണ്ടാകുന്നത്. ഇതെങ്ങനെ പരിഹരിക്കണമെന്നുള്ളത് സംബന്ധിച്ച് വളരെ ശക്തമായിട്ട് തന്നെ ഈ നാട്ടിലെ ആളുകളെ കൂട്ടി സമരം സംഘടിപ്പിക്കുക അല്ലാതെ വേറെ മാർഗ്ഗമില്ല. ഒരു പക്ഷേ പീരുമേട്ടിലെ ഉൾവനത്തിൽ സീത എന്ന ആദിവാസി പെണ്ണിനെ ചവിട്ടിക്കൊന്ന പോലെ നാട്ടിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ കല്ലാർ പ്രദേശത്ത് ജനവാസ മേഖലയിൽ തന്നെ ആളുകളുടെ ജീവൻ ബലിയാകേണ്ട സാഹചര്യത്തിലാണ് ഇപ്പോൾ ആന ഇറങ്ങി നിൽക്കുന്നത്. ഇതിന് തക്കതായ പരിഹാരം ഈ ഡിപ്പാർട്ട്മെൻറ്റ് എടുക്കണം.
നാളുകൾക്ക് മുമ്പ് വനംവകുപ്പ് മന്ത്രി പീരുമേട്ടിലെത്തി പുതിയ ആർ ആർ ടി സംഘത്തെ നിയമിക്കുമെന്ന് പറഞ്ഞെങ്കിലും ഇതിലും നടപടി ഉണ്ടായിട്ടില്ല. നിലവിൽ സുരക്ഷിതമായി വീടിന് പുറത്തേക്ക് പോലും ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ് മേഖലയിലുള്ളതെന്നാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. News bureau, Peermade.